അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റമളാൻ ശരീഫിലെ രണ്ടാമത്തെ പത്തിലെ അവസാനത്തെ തറാവീഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും നമ്മിൽ നിന്ന് വിട പറയുകയാണ്. തറാവീഹ് രണ്ടിൽ ഭാഗത്തിലെ തറാവീഹ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. നാളെ മഗ്‌രിബോടുകൂടെ മൂന്നാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, എല്ലാ പ്രവർത്തനവും അല്ലാഹു സ്വീകരിക്കട്ടെ. ഇതുവരെ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം അല്ലാഹു സ്വീകരിച്ച് മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളത്തെ രാവ് വല്ലാത്ത പവിത്രമായ രാവാണ്. പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ മൂന്നാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുന്ന രാവ് എന്ന് മാത്രമല്ല, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന ഒറ്റയിട്ട രാവാണ് നാളത്തെ രാവ്. നാളത്തെ രാവ് ഒരു കാരണവശാലും ഇനിയുള്ള രാവുകൾ നമ്മിൽ നിന്ന് ഒരാൾക്കും നഷ്ടപ്പെട്ടുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയായി ഇബാദത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധം നടക്കുകയാണ്. ഖൈബർ യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിന്ന യുദ്ധമാണ് ഖൈബർ യുദ്ധം. ആ യുദ്ധം നടക്കുമ്പോ അവിടുന്ന് ഗ്രാമീണനായ ഒരു പ്രായമേറിയ ഒരാൾ, യുദ്ധത്തിന്റെ തന്ത്രങ്ങളൊന്നും അറിയാത്ത ഒരാൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നു. എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, നബിയെ, ഞാൻ അടുക്കളത്തിൽ ഇറങ്ങിയിട്ട് ഞാൻ അവിടുന്ന് യുദ്ധം ചെയ്യട്ടെ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുത്തു, വേണ്ട, യുദ്ധം ചെയ്യണ്ട. അവിടുന്ന് ആ ഗ്രാമീണനായ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഷഹീദാവണമെന്ന ആഗ്രഹത്തോടുകൂടെ ആ യുദ്ധക്കളത്തിലേക്ക് വന്ന ആ ഗ്രാമീണനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, വേണ്ട, അവിടുന്ന് യുദ്ധത്തിനിറങ്ങണ്ട. വീണ്ടും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയാണ്. അവിടുന്ന് ദാ സമ്മതം ചോദിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തന്ത്രങ്ങളൊന്നും അറിയാതെ അഥവാ പടക്കളത്തിലേക്ക് എങ്ങാനും ഇറങ്ങിയാൽ ആ നിമിഷം തന്നെ ഷഹീദാവാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, അല്ലയോ സഹോദര, ആ പരിസരത്തിലൂടെ പുറത്ത്, ആ പടക്കളത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് അവിടേക്ക് വെള്ളത്തിന് ആവശ്യമുള്ള ആളുകൾക്ക് വെള്ളം കൊടുക്കണേ. മൂന്നാം തവണയും വന്നപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞയച്ചു. അതാ അവസാനമായി അവിടുന്ന് ദാ ഗനീമത്ത് മുതലിങ്ങനെ ഓരി വെക്കുകയാണ്. ഇയാൾക്കും അതേ പ്രകാരം ചെറിയൊരു ഗനീമത്തിന്റെ മുതലിന്റെ ചെറിയൊരു ഓഹരി കിട്ടുന്നു. അതാ കിട്ടിയ ഉടനെ അതെടുത്തിട്ട് ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഓടുകയാണ്. മറ്റുള്ള ആളുകളെല്ലാം അത്ഭുതപ്പെട്ടു. കൊടുത്തത് കുറഞ്ഞു പോയോ എന്ന് സംശയിക്കുകയാണ്. മുത്ത് ഹബീബിന്റെ ചാരത്ത് കൊണ്ടുപോയി അവിടുന്ന് വെക്കുന്നു. അവിടുന്ന് മുത്തുനബിയോട് ചോദിക്കുന്നു, ഇതെന്താണ് നബിയേ, ഇതെന്താണ് നബിയേ? ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഇത് ഗനീമത്ത് മുതലല്ലേ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അതാ ആ ഗ്രാമീണനായ മനുഷ്യൻ അവിടുന്ന് പൊട്ടിക്കരയുകയാണ്. അവിടുന്ന് കരഞ്ഞു. എന്തിന്റെ പേരിലാ കരഞ്ഞതെന്നറിയോ? അവിടുന്ന് മുത്തുനബിയോട് പറഞ്ഞു, എനിക്ക് ഗനീമത്ത് മുതൽ വേണ്ട, എനിക്ക് യുദ്ധം ചെയ്ത് ഷഹീദാവണം, യുദ്ധം ചെയ്ത് ഷഹീദാവണം. അഥവാ ഷഹീദാവുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് തന്റെ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് മുഴുവൻ സമർപ്പിക്കാൻ തയ്യാറായി പടർക്കളത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറാണ് നബിയെ. എനിക്ക് ഷഹീദാവണം, എനിക്ക് ഗനീമത്ത് മുതലല്ല വേണ്ടത് എന്നവിടെന്ന് പറഞ്ഞപ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പടർക്കളത്തിലേക്ക് കടക്കുകയാണ്. ഇറങ്ങിയ ഉടനെ തന്നെ അഥവാ ഏതാനും സമയങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോ സഹാബി ആരംഭ റസൂലിന്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, നബിയേ, ആ മനുഷ്യനതാ ഷഹീദായി നബിയേ, ഷഹീദായി നബിയേ എന്നവിടുന്ന് പറഞ്ഞല്ലോ. പ്രിയമുള്ളവരെ, ആരാണ് ഷഹീദ്? അള്ളാഹുവിന്റെ അരികിൽ എല്ലാം കണ്ടും കേട്ടും അള്ളാഹുവിന്റെ സ്വർഗീയമായ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് അള്ളാഹുവിന്റെ അവിടെ ജീവിക്കുന്ന, അന്നും മരിക്കാതെ ജീവിക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഷഹീദ് എന്ന് പറയുന്നത്. ആ ഷഹീദാവുക എന്ന് പറഞ്ഞാൽ മുഴുവൻ അള്ളാഹുവിൽ അർപ്പിക്കുകയാണ്. എങ്കിലോ ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപതാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ഒരാൾ ഇരുപതാമത്തെ തറാവീഹ് നമസ്കരിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ, നമ്മുടെ ഇബാദത്തുകളെ പോരായ്മകളെ പരിഹരിക്കട്ടെ. ഈ രാവുകളിൽ, ഈ ദിവസങ്ങളിൽ ഈ മഗ്ഫിറത്തിന്റെ പത്ത് പട പറയുമ്പോ അല്ലാഹു ദോഷങ്ങളെല്ലാം പുറത്തു തന്ന് പാപമുക്തനായി പുറത്തേക്ക് പോകുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, വെള്ളത്തിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അല്ലാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. ഈത്തപ്പഴവും പഞ്ചസാരയും മറ്റു മറ്റു നൽകിയവർ, നാളികേരം നൽകിയവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശത്തെ പൂർത്തീകരിക്കട്ടെ. ഇന്നത്തെ നോമ്പ് തുറയിലേക്ക് അസിക്ക അവിടുന്ന് പ്രത്യേകം പറഞ്ഞല്ലോ, ഉപ്പയുടെ പേരിൽ ദുആ ചെയ്യണം. അല്ലാഹുവേ, ആ ഉപ്പയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ, ഖബറിൽ വെളിച്ചം നൽകണേ അല്ലാ. ഇത് നൽകിയതിന്റെ തവാബിനെ ആ സഹോദരന്റെ ഉപ്പയുടെ ഖബറിലേക്ക് നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയുടെ ഖബറിലേക്ക് നൽകണേ അല്ലാ. അവരെയും നമ്മളെയും അല്ലാഹുവേ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ലാ. അതുപോലെ ഈ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ അല്ലാഹുവേ അവരെ ഞങ്ങളെ നിന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലെന്ന് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.